Hi beautiful souls. നമ്മുടെ ലൈഫിനെ ഒരു സർക്കസിലെ ട്രപ്പീസ് കളിയായിട്ട് ഉപമിക്കാമെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ലൈഫിൽ എക്സ്പീരിയൻസസ് ആണ് ഒബ്വിയസ്ലി ആ ട്രപ്പീസ് കളിക്കാരൻ്റെ പ്രാക്ടീസ്. കൂടെയുള്ള ആളുകളാണ് നമ്മുടെ ഫാമിലി, നമ്മുടെ കൂടെയുള്ള ഓരോ മനുഷ്യരും, നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന, നമ്മൾ വിശ്വസിക്കുന്ന കുറേ ആളുകൾ. പക്ഷേ ഇതിനൊക്കെ ഉപരി ഒരു പ്രശ്നം വരുമ്പോൾ, അതായത് ഒന്ന് താഴോട്ട് സ്ലിപ്പായി പോകാൻ സാധ്യത വരുമ്പോൾ, ഈ ആള് കോൺഫിഡൻസോടുകൂടി ആരെയായിരിക്കും പ്രതീക്ഷിക്കുന്നുണ്ടാവുക? അടിയിലുള്ള സേഫ് നെറ്റ് അല്ലേ? അവർക്ക് താഴെ ഒരു വലിയൊരു സേഫ് നെറ്റ് വിരിച്ചിട്ടുണ്ടാവും. എങ്ങാനും വീണാലും അപകടമൊന്നും വരാതെ രക്ഷപ്പെടുത്താനുള്ളൊരു സേഫ് നെറ്റ്. ഈ സേഫ് നെറ്റായിരിക്കും ചില ആളുകൾ നമ്മുടെ ലൈഫിൽ. അങ്ങനെയുള്ള ആളുകൾ ആരാന്ന് ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നമ്മുടെ ലൈഫിൽ അങ്ങനെ ചില ആളുകളുണ്ടെങ്കിൽ അത് നമ്മുടെ ഭയങ്കര വലിയ ലക്കാണെന്ന് തന്നെ പറയണം. കാരണം എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്കൊന്ന് ചെന്ന് സപ്പോർട്ട് ചോദിക്കാൻ, അത് ഇമോഷണൽ ആയിക്കോട്ടെ ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, പലതരത്തിലായിരിക്കും നമുക്ക് സപ്പോർട്ട് വേണ്ടി വരാം. ചിലപ്പോൾ ഒന്ന് കരയാൻ ഒരു തോള്, ചാരിയിരിക്കാനൊരു തോള്, അത് മതിയാവും. പക്ഷേ അങ്ങനത്തെ ഒരു സേഫ് നെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കര ലക്കിയാണ്. ഇപ്പോൾ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചില ആളുകളുടെ മുഖങ്ങൾ ഓർമ്മ വരുന്നുണ്ടാവും അല്ലേ? ഇങ്ങനെ സേഫ് നെറ്റ്സ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോഴും നമ്മൾ കരുതിക്കൊണ്ട് നടക്കുന്ന അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ചില ആൾക്കാർ, അവർക്ക് വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. Happy reflecting.